Quiz and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Cm kids Scholarship LP അഥവാ Lss പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. മാത്സിലെ മൂന്നാമത്തെ യൂണിറ്റിലെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉത്തരം ചെയ്യുന്ന ക്രിയ ഒക്കെ നമ്മൾ വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇതുപോലത്തെ വീഡിയോകൾ ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, 6855-ൽ എത്ര നൂറുകളുണ്ട്? 6855-ൽ എത്ര നൂറുകളുണ്ട്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം 68 ആണ്. അതെങ്ങനെ കണ്ടെത്തിയത് എന്നാൽ 6855 എന്ന സംഖ്യ എടുക്കുക. എപ്പോഴും ഒരു നാലക്ക സംഖ്യയിൽ എത്ര നൂറുകളുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ആദ്യത്തെ രണ്ട് സംഖ്യകൾ നോക്കിയാൽ മതി. അത്ര നൂറുകളായിരിക്കും ആ സംഖ്യയിൽ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇവിടെ 68 നൂറുകൾ വന്നത്. രണ്ടാമത്തെ ചോദ്യം, രമ്യയുടെ കയ്യിൽ 50 രൂപയുടെ 75 നോട്ടുകളുണ്ട്. 5000 രൂപ തികയാൻ എത്ര 50 രൂപ നോട്ടുകൾ കൂടി വേണം? ഇതിൻ്റെ ഉത്തരം എങ്ങനെയാണ് ചെയ്യുക എന്ന് വെച്ചാൽ 50നെ 75 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമുക്ക് കിട്ടുക 3750 ആണ്. ഇപ്പോൾ 50 രൂപയുടെ 75 നോട്ടുകളുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ രമ്യയുടെ കയ്യിലുള്ളത് 3750 രൂപയാണ്. 5000 രൂപ തികയാൻ ഇനി എത്ര 50 രൂപ നോട്ടുകൾ വേണം എന്ന് കണ്ടെത്താൻ 5000-ൽ നിന്ന് ഈ 3750-നെ കുറയ്ക്കണം. അപ്പോൾ നമുക്ക് ഉത്തരമായിട്ട് കിട്ടുക 1250 ആണ്. അപ്പോൾ നമുക്ക് 5000 തികയാൻ എത്ര രൂപ കൂടി വേണമെന്ന് മനസ്സിലായി. പക്ഷേ ഇവിടെ ചോദ്യം എത്ര 50 രൂപ നോട്ടുകൾ വേണം എന്നാണ്. അപ്പോൾ നമ്മൾ 1250-ൽ എത്ര അൻപതുകളുണ്ട് എന്ന് കണ്ടെത്തണം. 1250-ൽ 25 അൻപതുകളാണുള്ളത്. 1000-ൽ 20 അൻപതുകളും 250-ൽ 5 അൻപതുകളും. അപ്പോൾ നമുക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടി, 25 അൻപതുകളാണ്. മൂന്നാമത്തെ ചോദ്യം, 60 നൂറുകൾ ചേർന്ന സംഖ്യയിൽ എത്ര ആയിരങ്ങളുണ്ട്? അപ്പോൾ നമുക്ക് ഇവിടെ ഒരു എളുപ്പ വഴിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ 10 നൂറുകൾ ചേർന്നതാണ് 1000 എന്ന സംഖ്യ. അപ്പോൾ 60 നൂറുകൾ എന്ന് പറയുമ്പോൾ അവിടെ 6000-ആണ് സംഖ്യ വരിക. അപ്പോൾ 6000 എന്നതിൽ 6 ആയിരങ്ങളാണുള്ളത്. ഈ ഒരു എളുപ്പ വഴിയിൽ നമുക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്താനാവും. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം 6 ആണ്.
അടുത്ത ചോദ്യം, ആദ്യത്തെ 10 ഇരട്ട സംഖ്യകളുടെ തുക എത്രയാണ്? ആദ്യം നമുക്ക് ആദ്യത്തെ 10 ഇരട്ട സംഖ്യകൾ കണ്ടുപിടിക്കാം. അത് 2, 4, 6, 8, 10, 12, 14, 16, 18, 20 എന്നീ സംഖ്യകളാണ് ആദ്യത്തെ 10 ഇരട്ട സംഖ്യകൾ. ഇതെല്ലാം കൂടി കൂട്ടണം. അപ്പോൾ നമുക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടും. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ നമുക്ക് 110 എന്ന ആൻസറാണ് കിട്ടുക. അടുത്ത ചോദ്യം Lss പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലുള്ള ഒരു ചോദ്യമാണ്. 2026 എന്നത് എങ്ങനെ റോമൻ സംഖ്യയിൽ എഴുതാം? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം 2000 എന്നത് നമ്മൾ റോമൻ സംഖ്യയിൽ എഴുതുമ്പോൾ MM എന്നാണ് ഉണ്ടാവുക. 1000-ന് M എന്നും 2000-ന് MM എന്നുമാണ് പറയുക റോമൻ സംഖ്യയിൽ. അതുപോലെ 20-ന് റോമൻ സംഖ്യയിൽ പറയുക XX എന്നാണ്. 10-ന് X, 20-ന് XX, 6-ന് V1 എന്നാണ് റോമൻ സംഖ്യയിൽ എഴുതുക. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ടാണ് 2026 എന്ന സംഖ്യ എഴുതുക. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക, MM XX V1. അടുത്ത ചോദ്യം, 7654 എന്ന സംഖ്യയിൽ എത്ര പത്തുകളുണ്ട്? നേരത്തെ ഒരു ചോദ്യമുണ്ടായിരുന്നു, ഈ ഒരു സംഖ്യയിൽ എത്ര നൂറുകളുണ്ട് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ ചോദ്യം എത്ര പത്തുകളുണ്ട് എന്നാണ്. ഇതെങ്ങനെയാണ് ചെയ്യുക എന്ന് വെച്ചാൽ, എപ്പോഴും എത്ര പത്തുകളുണ്ട് എന്ന ചോദ്യത്തിന് ഏതാണോ സംഖ്യ ആ സംഖ്യയുടെ ഏറ്റവും അവസാനമുള്ള സംഖ്യയിൽ നിന്ന് ഒരു സംഖ്യ പിന്നോട്ട്, അതായിരിക്കും അതിൻ്റെ ഉത്തരം വരിക. അപ്പോൾ ഇവിടെ വരിക 765 എന്നായിരിക്കും. അടുത്ത ചോദ്യം, ചൈൽഡ് എന്ന വാക്കിൽ റോമൻ അക്കമല്ലാത്തത് ഏതാണ്? നമുക്കറിയാം റോമൻ അക്കത്തിൽ കുറേ ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് ഉണ്ട്. അതിൽ പെടാത്തത് ഏതാണ്? ഈ നാലെണ്ണത്തിൽ അതിൽ പെടാത്തത് ഏതാണ് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. സി എന്നത് ഒരു റോമൻ അക്കമാണ്. അതുപോലെ ഐ എന്നത് ഒരു റോമൻ അക്കമാണ്. അതുപോലെ എൽ എന്നതും ഒരു റോമൻ അക്കമാണ്. അതുപോലെ ഡി എന്നതും ഒരു റോമൻ അക്കമാണ്. ഇതിൽ റോമൻ അക്കമല്ലാത്തത് എച്ച് ആണ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എച്ച് എന്ന അക്ഷരമാണ്. റോമൻ സംഖ്യകൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അത് Lss പരീക്ഷയ്ക്ക് വരാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം 1 മുതൽ 100 വരെയുള്ള റോമൻ സംഖ്യകൾ പറയുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക.
എട്ടാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നതിൽ 4600-ന് തുല്യമായത് ഏതാണ്? Option A 8200 minus 4750, option B 7350 minus 3750, option C 6800 minus 3650, option D 7650 minus 3050. ഈ ഉത്തരം കണ്ടുപിടിക്കാൻ നാല് ഓപ്ഷൻസും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഉത്തരമായിട്ട് 4600 വരുന്നത് ഇതിൻ്റെ ഉത്തരമാക്കാം. ഇത് ഞാനിപ്പോൾ എല്ലാം കുറച്ച് ഇവിടെ കാണിക്കുന്നില്ല, വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടുന്നില്ല. ഇതിലിപ്പോൾ ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 7650-ൽ നിന്ന് 3050 കുറക്കുന്നത്. അങ്ങനെ കുറക്കുമ്പോൾ നമുക്ക് 4600 ഉത്തരമായിട്ട് വരിക. ഒൻപതാമത്തെ ചോദ്യം, റിൻഷയുടെ ഉപ്പ അവൾക്ക് 3200 രൂപ കൊടുത്തു. അതിൽ 500-ൻ്റെ നോട്ടുകളും 100-ൻ്റെ നോട്ടുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. 500-ൻ്റെ 5 നോട്ടുകൾ ആണുള്ളത്. എങ്കിൽ 100-ൻ്റെ എത്ര നോട്ടുകൾ ഉണ്ടാവും? ഇതാണ് ഇവിടുത്തെ ചോദ്യം. അതായത് 3200 രൂപ റിൻഷയുടെ ഉപ്പ റിൻഷയ്ക്ക് കൊടുത്തു. അതിൽ 500-ൻ്റെയും 100-ൻ്റെയും നോട്ടുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ 500-ൻ്റെ 5 നോട്ടുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള സംഖ്യയിൽ എത്ര 100-ൻ്റെ നോട്ടുകൾ, അതായത് ബാക്കിയുള്ള എത്ര 100-ൻ്റെ നോട്ടുകളായിരിക്കും എന്നാണ് ഇവിടുത്തെ ചോദ്യം. ചോദ്യം എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ, 500-ൻ്റെ 5 നോട്ടുകൾ എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് കണ്ടുപിടിക്കുക. 5 × 500 2500 ആണ്. അപ്പോൾ 3200-ൽ നിന്ന് 2500 കുറക്കുക. അപ്പോൾ നമുക്ക് 700 ഉത്തരമായിട്ട് കിട്ടും. ആ 700-ൽ എത്ര നൂറുകളുണ്ട്? 7 നൂറുകൾ. അപ്പോൾ 7 നൂറിൻ്റെ നോട്ടുകളാണ് ഉണ്ടാവുക. അടുത്ത ചോദ്യം കുറച്ച് വലിയൊരു ചോദ്യമാണ്. 500 രൂപയുടെ 7 നോട്ടുകളും 200 രൂപയുടെ 3 നോട്ടുകളും 100 രൂപയുടെ 5 നോട്ടുകളും 50 രൂപയുടെ 2 നോട്ടുകളും 20 രൂപയുടെ 4 നോട്ടുകളും 10 രൂപയുടെ 1 നോട്ടും ചേർന്ന സംഖ്യ ഏതാണ് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ആ ചോദ്യം എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ, ഇവിടെ ചോദ്യത്തിൽ ആദ്യം പറഞ്ഞത് 500 രൂപയുടെ 7 നോട്ടുകൾ എന്നാണ്. അപ്പോൾ നമ്മൾ ആദ്യം 500 × 7 കണ്ടുപിടിക്കുക. 500-നെ 7 കൊണ്ട് ഗുണിച്ചാൽ 3500 ഉത്തരമായിട്ട് വരിക.
രണ്ടാമതായിട്ട് ചോദ്യത്തിൽ പറഞ്ഞത് 200 രൂപയുടെ 3 നോട്ടുകൾ എന്നാണ്. അപ്പോൾ 200-നെ 3 കൊണ്ട് ഗുണിക്കുക. 200-നെ 3 കൊണ്ട് ഗുണിച്ചാൽ 600 കിട്ടുക. മൂന്നാമതായിട്ട് ചോദ്യത്തിൽ പറഞ്ഞത് 100 രൂപയുടെ 5 നോട്ടുകൾ എന്നാണ്. അപ്പോൾ 100-നെ 5 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമുക്ക് 500 ഉത്തരമായിട്ട് കിട്ടും. നാലാമതായിട്ട് ചോദ്യത്തിൽ പറഞ്ഞത് 50 രൂപയുടെ 2 നോട്ടുകൾ എന്നാണ്. അപ്പോൾ 50-നെ 2 കൊണ്ട് ഗുണിക്കുമ്പോൾ 100 ഉത്തരമായിട്ട് വരിക. അടുത്തതായിട്ട് ചോദ്യത്തിൽ പറഞ്ഞത് 20 രൂപയുടെ 4 നോട്ടുകൾ എന്നാണ്. 20-നെ 4 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് 80 ഉത്തരമായിട്ട് കിട്ടുക. അവസാനമായിട്ട് ചോദ്യത്തിൽ പറഞ്ഞത് 10 രൂപയുടെ ഒരു നോട്ട് എന്നാണ്. 10 രൂപയുടെ ഒരു നോട്ട് എന്ന് പറഞ്ഞാൽ 10 രൂപ തന്നെയാണ്. ഇനി നമുക്ക് കിട്ടിയ ഗുണനത്തിൻ്റെ എല്ലാ ആൻസറും കൂടി ഒന്ന് കൂട്ടി നോക്കാം. 3500 + 600 + 500 + 100 + 80 + 10. ഇതിൻ്റെ ഉത്തരം 4790 ആണ്.
ഇനി നമ്മൾ 1 മുതൽ 100 വരെ, അതുപോലെ 1000-ത്തിനൊക്കെ എന്താണ് റോമനക്കത്തിൽ പറയുക എന്നാണ് നോക്കുന്നത്. ഇനി ഓരോ പേജ് നമ്മളൊരു 30 സെക്കൻഡ് വെച്ച് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് എഴുതിയെടുത്ത് പഠിക്കുക. ഇത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ടതാണ്. വരാൻ സാധ്യത കൂടുതലായിട്ടുള്ളതാണ് ഈ റോമൻ സംഖ്യകൾ. അപ്പോൾ എല്ലാവരും ഈ റോമൻ സംഖ്യകൾ മുഴുവനായിട്ട് കണ്ട് എഴുതിയെടുത്തു എന്ന് വിചാരിക്കുന്നു. ഇതുവരെ എൻ്റെ വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.